മുന്നറിയിപ്പ് സമയം കഴിഞ്ഞു, ഇനി ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് യമന്റെ ഭാഗത്തു നിന്ന് പ്രഖ്യാപനവും വന്നു. തങ്ങൾ ഇതുവരെ നാല് ദിവസത്തെ സമയമാണ് ഇസ്രായേലിന് അനുവദിച്ചത്. ആ സമയത്തിന്റെ പരിധി കഴിഞ്ഞു. ആ സമയത്തിന്റെ പരിധിക്കിടയിൽ സമാധാനമായിരിക്കുന്ന ഒരു പ്രവൃത്തിയും ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഗസയിലേക്ക് അവർ വീണ്ടും അക്രമം നടത്തി. ഗസയിലേക്ക് വന്നുകൊണ്ടിരുന്ന വാഹനങ്ങൾ അവർ തടഞ്ഞു. ഭക്ഷണങ്ങളും വസ്ത്രങ്ങളും മരുന്നുകളും എത്തിക്കുന്നതിൽ നിന്ന് തടസ്സങ്ങൾ ഉണ്ടാക്കി. അങ്ങനെ വലിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഗസക്കാർക്ക് ഇസ്രായേൽ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ആദ്യത്തെ കരാർ വ്യവസ്ഥയുടെ ലംഘനമാണ്. ബന്ദി കൈമാറ്റവുമായി ബന്ധത്തിന്റെ ബന്ധപ്പെട്ടതിന്റെ തുടർച്ചയായ രീതിയിൽ പലസ്തീൻ ഇസ്രായേലുമായിട്ടുള്ള കരാർ വ്യവസ്ഥയിൽ പ്രധാനമായിരിക്കുന്ന കാര്യം പറഞ്ഞത് ഗസയിലേക്ക് ആവശ്യാനുസരണമുള്ള വാഹനങ്ങളെ തടയാൻ വേണ്ടി പറ്റില്ലെന്നും അതിർത്തി മേഖലയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറണമെന്നും കരാർ വ്യവസ്ഥയാണ്. ആ കരാർ വ്യവസ്ഥ ലംഘിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് ഇസ്രായേൽ ഇപ്പൊ നടത്തുന്നത്. ഗസയിൽ വീണ്ടും അക്രമം നടത്തി എന്നുള്ളതും എന്നും ആറു പേരെങ്കിലും കൊല്ലപ്പെട്ട വിവരങ്ങളും ഏറ്റവും ഒടുവിൽ പുറത്തു വന്നതോടുകൂടി യമന്റെ ഭാഗത്തു നിന്നാണ് ഇസ്രായേലിനെതിരെ ശക്തമായിരിക്കുന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. തങ്ങളുടെ കരാർ ടൈം, ഞങ്ങൾ നൽകിയിരിക്കുന്ന സമയം കഴിഞ്ഞിരിക്കുന്നു, ഇനി ഇസ്രായേലിന്റെ ഈ കപ്പലുകളെ കൃത്യമായി ഫോക്കസ് ചെയ്തുകൊണ്ട് തങ്ങൾ ആക്രമിക്കുമെന്നും വേണ്ടി വന്നാൽ ഇസ്രായേലിന്റെ ഭൂമി ഭൂപ്രദേശത്തേക്ക് കയറിക്കൊണ്ട് അല്ലെങ്കിൽ അങ്ങോട്ട് മിസൈൽ ആക്രമണം നടത്തിക്കൊണ്ട് വലിയ രീതിയിലുള്ള ഭീഷണി ഉണ്ടാക്കും എന്നുള്ളൊരു മുന്നറിയിപ്പ് നൽകിയതോടുകൂടി ഈ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഭയപ്പാടിലാണ് ഇപ്പം നിലനിൽക്കുന്നത്. അതിന്റെ കാര്യമെന്ന് പറയുന്നത് പ്രതിരോധ സംവിധാനം തകർക്കുന്ന ആയുധങ്ങളാണ് ഈ യമന്റെ ഭാഗത്തും ലബനാനിന്റെ ഭാഗത്തും ഇപ്പോൾ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് ജനങ്ങൾക്ക് സുരക്ഷിതത്വം ഉണ്ടാക്കുക എന്നുള്ളതും സൈറൺ മുഴക്കിക്കൊണ്ട് സുരക്ഷാ മേഖലയിലേക്ക് ഓടിപ്പിക്കുക എന്നുള്ളതും ഇസ്രായേലിന് ഇപ്പൊ സാധിക്കാത്ത കാര്യമായി വന്നിരിക്കുന്നു. ഒരു ഒരു മണിക്കൂർ ഒരു മണിക്കൂർ മുൻപോ അതല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് മുമ്പെങ്കിലും ഇങ്ങനെ പുറപ്പെടുന്ന മിസൈലുകളെ, വൈദൂരത്ത് നിന്ന് പുറപ്പെടുന്ന മിസൈലുകളെ കുറിച്ച് മുന്നറിയിപ്പ് ലഭിക്കാൻ പാകത്തിലുള്ള സംവിധാനങ്ങളൊക്കെ അല്ലെങ്കിൽ യന്ത്ര സംവിധാനങ്ങളൊക്കെ ഇസ്രായേൽ ഉണ്ട് എന്നാണ് പറയുന്നത്. ഒരു മണിക്കൂറിൻ്റെ അത് പിന്നീട് അവർ നിഷേധിച്ചിട്ടുണ്ടെങ്കിലും അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ എന്ന് വെച്ചാൽ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ വൈദൂരത്തിൽ രാജ്യത്ത് ആക്രമിക്കാൻ പാകത്തിൽ ശത്രുവിന്റെ കയ്യിൽ നിന്ന് പുറപ്പെടുന്ന മിസൈലിനെ കുറിച്ച് മുന്നറിയിപ്പ് കാര്യങ്ങൾ മനസ്സിലാക്കാനും അതനുസരിച്ച് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാനും സാധിക്കുമായിരുന്നു. അങ്ങനെ സുരക്ഷാ മേഖലയിലേക്ക് ജനങ്ങൾ ഓടിപ്പോയി അവർക്ക് സുരക്ഷാ ഭീതി ഒഴിവാക്കാൻ സാധിക്കുന്ന തരത്തിലായിരുന്നു ഈ പലസ്തീന്റെ അതിർത്തിയിൽ നിന്നും ഏറെക്കുറെ ലെബനാന്റെ അതിർത്തിയിൽ നിന്നും അക്രമം വന്നുകൊണ്ടിരുന്നത്. എന്നാൽ അക്രമത്തിന്റെ മറ്റൊരു രീതി അവർ മാറ്റുകയും അങ്ങനെ ശക്തമായിരിക്കുന്ന വൈദൂര മിസൈൽ ആക്രമണം ലെബനാന്റെ ഭാഗത്ത് നിന്ന് വന്നതോടുകൂടി യഥാർത്ഥത്തിൽ ഇസ്രായേൽ പ്രതിസന്ധിയായി, വലിയ ആക്രമങ്ങളായി, വലിയ നാശങ്ങളുണ്ടായി. കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടു കണ്ടുകൊണ്ട് ആക്രമിക്കാൻ ലെബനാൻ സാധിക്കുന്ന തരത്തിൽ ഉണ്ടായപ്പോഴാണ് വെടിനിർത്തൽ കരാറുമായിട്ട് ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത്. അത് ഇസ്രായേലിന്റെ നെസറ്റാണ് അത് പാസ്സാക്കുന്നത്. അതിനുശേഷമാണ് ലെബനാനോട് ഈ കാര്യം പറയുന്നത്. ലെബനാനും ഇസ്രായേൽ സംയുക്തമായ രീതിയിൽ ഉണ്ടാക്കിയ കരാർ പത്രമല്ല, ലെബ ഇസ്രായേൽ അതിന് ഞങ്ങൾ തയ്യാറാണ് എന്ന് അങ്ങോട്ട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ആ കരാർ ഉണ്ടാകുന്നത്. കരാർ ഉണ്ടാക്കാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം തന്നെ പറയുന്നത് ലെബനാന്റെ വൈദൂര മിസൈലിനെ പ്രതിരോധിക്കാൻ അയൺ ഡോം പോലുള്ള ഒരു സംവിധാനത്തിനും സാധിക്കാതെ തങ്ങൾ കൃത്യമായ രീതിയിൽ ലക്ഷ്യം കാണാൻ വേണ്ടി സാധിക്കുന്നു. അവിടെ മൊസാദിന്റെ ഓഫീസ് ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്, സൈനിക ക്യാമ്പുകളും സൈനിക വിമാനത്താവളവും ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്, ഈ അന്താരാഷ്ട്ര ഏറ്റവും വലിയ അന്താരാഷ്ട്ര ടെർമിനലും ആക്രമിക്കപ്പെട്ടത് ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിനൊക്കെ പ്രതിരോധം ഉണ്ടാക്കാൻ വലിയ സംവിധാനങ്ങളൊക്കെ ഇസ്രായേലിന്റെ അകത്തുണ്ടെങ്കിൽ പോലും ലക്ഷ്യം കാണുന്നില്ല എന്നുള്ള ഒരു നിരാശ ഇസ്രായേലിന്റെ മുഖത്ത് പ്രകടമാണ്. അങ്ങനെയെല്ലാം കൂടി ഇവിടെ എന്താവുന്നു, ഈ ലെബനാൻ ലെബനാനുമായിട്ട് കരാറുണ്ടാക്കുന്നു. വെടിനിർത്തൽ കരാറ് പതിനഞ്ച് ദിവസത്തേക്ക് ആദ്യം ഉണ്ടാക്കി, പിന്നെ അതൊരു മാസത്തേക്കാക്കി, വീണ്ടും അത് പുതുക്കിയിട്ടുണ്ട്. ഇപ്പോ യമനാണ് ഏറ്റവും വലിയ ഭീഷണിയായിട്ട് ഇപ്പൊ നിലനിൽക്കുന്നത്. യമനുമായിട്ട് അങ്ങനത്തെ കരാർ വ്യവസ്ഥയോ കാര്യങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല, അങ്ങനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. യമന്റെ അതിർത്തി പങ്കിടുന്ന രാജ്യമല്ല ഇസ്രായേൽ എന്നതിനാൽ ഏത് മേഖലയിൽ നിന്ന് ഏത് സമയത്ത് സമയത്താണ് യമന്റെ അക്രമം ഉണ്ടാവുക എന്ന് പറയാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് I D F സംഘത്തിൽ തന്നെ നിലപാട്. ഏകദേശം രണ്ടായിരം കിലോമീറ്റർ വൈദൂരത്തിലാണ് യമനും ഇസ്രായേലും തമ്മിലുള്ളത്. കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ട് ആക്രമിക്കാൻ എല്ലാ സമയത്തും യമൻ സാധിച്ചിട്ടുണ്ട്. അത് വലിയ രീതിയിലുള്ള നഷ്ടങ്ങളും നാശങ്ങളും ഇസ്രായേൽ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ യുദ്ധത്തിന്റെ കരാർ വ്യവസ്ഥ ലംഘിച്ചതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിനെതിരെ ജനങ്ങൾ രംഗത്തിറക്കിക്കൊണ്ട് വലിയ പ്രതിഷേധം സംഘടിപ്പിക്കുന്ന കാര്യം, ഇനി അവിടുന്ന് മോചിപ്പിക്കാനുള്ളത് സൈനികരാണ്. ഹമാസ് പിടിച്ചു കൊണ്ടുപോയ സൈനികര്, യുദ്ധത്തിന്റെ സമയത്ത് ഗസയിൽ നിന്ന് പിടികൂടപ്പെട്ട സൈനികര്, ഇവരെ മോചിപ്പിക്കാനും ഇവരുടെ മൃതദേഹമുണ്ടെങ്കിൽ അത് മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട വലിയ വിഷയങ്ങൾ യഥാർത്ഥത്തിൽ ഇപ്പൊ ഇസ്രായേൽ നിലനിൽക്കുകയാണ്. അപ്പൊ അതിനോടനുബന്ധിച്ചാണ് ഈ കരാർ കരാർ ലംഘിച്ചുകൊണ്ട് ഇസ്രായേല് ഗസയിൽ ആക്രമണം നടത്തിയതോടുകൂടി ഇവിടെ വലിയ രീതിയിൽ പ്രതിസന്ധിയായി. ബന്ധുക്കളുടെ ബന്ധുക്കളൊക്കെ രംഗത്തിറങ്ങിക്കൊണ്ട് ഇസ്രായേൽ സർക്കാരിനെതിരെ മുദ്രാവാക്യം വിളിക്കുകയും ഇത്തരം തെറ്റായിരിക്കുന്ന പ്രവണതയിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടി ആജ്ഞാപിക്കുകയും ചെയ്തുകൊണ്ട് നാഷണൽ ഹൈവേ അടക്കം പ്രതിരോധിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ആഭ്യന്തരപരമായിരിക്കുന്ന വലിയ വിഷയങ്ങളും പ്രശ്നങ്ങളും കരാർ ലംഘനവുമായിട്ട് ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേലിന്റെ അകത്ത് നടക്കുകയാണ്. ഈ ഒരു വിഷയത്തെ പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ പരിഹാരമുണ്ടാക്കാൻ വേണ്ടി ഇസ്രായേൽ സർക്കാരിനും സാധിക്കുന്നില്ല. അതിൻ്റെ ഇടയിൽ യമന്റെ ഭീഷണി കൂടി വന്നതോടുകൂടി ഏത് മേഖലയിലൂടെയാണ് ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കേണ്ടത് എന്ന തരത്തിൽ ഇപ്പൊ ഇസ്രായേലിന്റെ സർക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്ന ഒരു രംഗമാണുള്ളത്. യമന്റെ യമൻ പ്രത്യേകമായ രീതിയിൽ പറയുന്നു, ആണവായുധ മേഖല കൃത്യമായ രീതിയിൽ തങ്ങൾക്കറിയാമെന്ന് ഇതിനു മുൻപ് തന്നെ യമൻ പറഞ്ഞതാണ്. അത് ഇറാനും പറഞ്ഞിട്ടുണ്ട്. ഇറാൻ ആ കാര്യം അറിയെങ്കിൽ തീർച്ചയായിട്ടും യമനോട് പറയുന്നുള്ള കാര്യം ഉറപ്പാണ്. അതോടൊപ്പം തന്നെ രഹസ്യമായിരിക്കുന്ന സൈനിക മേഖലയും സൈനികർക്ക് വേണ്ട രീതിയിലുള്ള ആയുധങ്ങൾ ശേഖരിക്കപ്പെട്ട ഗോഡൌണുകൾ, അവരുടെ രഹസ്യമായിരിക്കുന്ന പല തന്ത്രപ്രധാന മേഖലയും ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വലിയ രീതിയിലുള്ള പഠനം നടത്തുകയും കൃത്യമായിരിക്കുന്ന ഏരിയകൾ മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കും തങ്ങൾ അക്രമം നടത്തുക എന്നുള്ളതും അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ഭയപ്പാടുണ്ടാക്കുന്ന കാര്യമാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ ലോകത്താകമാനം ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിനെ അനുകൂലിക്കുന്ന ഒരു രാജ്യവും ഇപ്പോൾ ഇല്ല. യഥാർത്ഥത്തിൽ അമേരിക്കക്ക് പോലും ഇസ്രായേലിന്റെ നയ നിലപാടിനോട് വിമർശനമാണുള്ളത്. പിന്നീട് അവരുടെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട്, അതായത് മിഡിൽ ഈസ്റ്റിൽ ഇസ്രായേലിന്റെ സാന്നിധ്യം കുറഞ്ഞാൽ അല്ലെങ്കിൽ ഇല്ലാതായി കഴിഞ്ഞാൽ അറേബ്യൻ രാജ്യങ്ങൾ അവരെ മേഖലയിൽ നിന്ന് ഒഴിവാക്കുമോ എന്നൊരു ഭയപ്പാട് അമേരിക്കക്കുള്ളത് കൊണ്ട് മിഡിൽ ഈസ്റ്റിന്റെ മേഖലയിൽ ഇസ്രായേലിനെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുക മാത്രമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്ക ചെയ്യുന്നത്. അല്ലാതെ അമേരിക്കക്ക് താല്പര്യമുള്ള ഒരു വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് സംസാരിക്കുന്ന രീതിയല്ല എന്നുള്ളത് കൃത്യമാണ്. അപ്പൊ യമനുമായി ബന്ധപ്പെട്ട വിഷയത്തിന് ഇപ്പോഴും യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് പ്രതികരണങ്ങളൊന്നും വന്നിട്ടില്ല. ഏത് രീതിയിൽ ഇതിനെ പ്രതിരോധിക്കണം, ആക്രമിക്കണം, എങ്ങനെയാണ് ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുക എന്നതിനെക്കുറിച്ച് യാതൊരു ഐഡിയ ഇല്ല. ഈ കുറഞ്ഞ കാലയളവിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വലിയൊരു ഇടവേള ഉണ്ടാക്കിയപ്പോൾ വൻതോതിൽ ആയുധങ്ങളുടെ ശേഖരം യമനിലെ ഈ പ്രതിരോധ സന്ന വിഭാഗങ്ങൾ സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. സമാനമായ രീതിയിൽ തന്നെ ഗസയുടെ അകത്തേക്കും ആയുധങ്ങൾ എത്തിയിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. ഏത് മേഖലയിലൂടെയാണ് വന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു വിവരങ്ങൾ ഇപ്പോഴും ഇസ്രായേലിന് തന്നെ പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. പരമാവധി അതിർത്തി ഭാഗങ്ങളൊക്കെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് കാവൽ നിർത്തിയിട്ട് പോലും ഗസയിലേക്ക് വരുന്ന ആയുധങ്ങളെ തടയാനോ പ്രതിരോധിക്കാനോ കണ്ടെത്താനോ സാധിക്കാത്ത വിധം യഥാർത്ഥത്തിൽ I D F സംഘം പൂർണ്ണമായിരിക്കുന്ന പരാജയമാണ് എന്നുള്ള അഭിപ്രായം ഇസ്രായേലിന്റെ സൈനികർക്കിടയിൽ തന്നെ ഉണ്ട്, ഗവൺമെന്റ് തലത്തിലുമുണ്ട്. പക്ഷെ പിടിച്ചു നിൽക്കാൻ മറ്റൊരു പോംവഴിയും ഇല്ലാത്തത് കൊണ്ട് I D എഫിന് പൂർണ്ണമായ രീതിയിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പിന്തുണ നൽകുന്ന ചെയ്യുന്ന ഒരു പ്രവൃത്തി മാത്രമാണ് ചെയ്യുന്നത്. അപ്പൊ ഇനി രണ്ടാമത്തെ ഘട്ടം പറയുന്നത്, രണ്ട് രാജ്യങ്ങളുമായിട്ട് ഏറെക്കുറെ വെടിനിർത്തൽ കരാറുണ്ടാക്കിയത് പാലസ്തീനുമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, ലെബനാനുമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി യമനുമായിട്ട് ഉണ്ടാ കരാർ ഉണ്ടാക്കുന്നതിനെ കുറിച്ചുള്ള ആലോചന നടക്കുന്നു. പക്ഷേ യമനെ സംബന്ധിച്ചിടത്തോളം അവര് ഇസ്രായേലിന്റെ അതിർത്തിയുമായി അതിർത്തി പങ്കെടുത്ത പങ്കിടാത്ത രാജ്യമാണ് എന്നതിനാൽ അവർ ഫലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യുകയില്ല എന്നുള്ളതും കൃത്യമായിരിക്കുന്ന ഒരു രാഷ്ട്രത്തിന്റെ ആയുധ ശേഖരങ്ങളെ കൊണ്ടാണ് യുദ്ധം ചെയ്യുന്നത് എന്നതിനാൽ വലിയ മുറിപ്പാടാണ് അമേരിക്കക്കും ഇസ്രായേലിനും ഉണ്ടാക്കുന്നത്. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കാത്തതിന് പ്രധാനമായിരിക്കുന്ന കാരണം അവർ പറയുന്നത്, യമന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിന് നേരെ വരുന്ന ആയുധങ്ങൾ എല്ലാ സമയത്തും ഒരേ ആയുധ സംവിധാനമല്ല, വ്യത്യസ്ത ശൈലിയിലുള്ളതും വ്യത്യസ്ത ശക്തിയിലുള്ളതുമാണ്. ഒരു ശക്തി കണ്ടെങ്കിൽ മാത്രമേ അതിനപ്പുറമുള്ള ശക്തിയെ പ്രയോഗിച്ചുകൊണ്ട് പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പൊ ഒരു പ്രാവശ്യം ചെങ്കടലിനെ നേരെ യമന്റെ ഭാഗത്ത് നിന്ന് അക്രമം നടന്നാൽ അതിന് ഉപയോഗിക്കുന്ന മിസൈലുകളോ അതല്ലെങ്കിൽ ഡ്രോണുകളോ ആയിരിക്കില്ല തൊട്ട് അടുത്ത പ്രാവശ്യം നടത്തുന്ന അക്രമത്തിൽ ഉപയോഗിക്കുന്നത്. അതിനേക്കാൾ ശക്തിയും ബലവുമുള്ളതും വളരെ വേഗത്തിൽ എത്തിക്കൊണ്ട് ആക്രമിക്കാൻ പാകത്തിലുമുള്ളതുമാണ് അവർ നിർമ്മിക്കുന്നത്. ഇതേ പരീക്ഷണം തന്നെയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിലേക്കും അവർ നടത്തുന്നത്. ഇസ്രായേൽ ഏറ്റവും വലിയ എയർപോർട്ടായിട്ട് ബെൻഗുറിയൻ എയർപോർട്ടിൽ രണ്ട് പ്രാവശ്യമാണ് യമൻ ആക്രമിക്കപ്പെട്ടത്. അത് ഒരു പ്രാവശ്യം ആക്രമിച്ചതാണ് ഇസ്രായേലിനെയും ലോകത്തെയും ഞെട്ടിയത്, ഞെട്ടിച്ചിരിക്കുന്ന ആക്രമണം. അത് ന്യൂയോർക്കിൽ നിന്ന് ബെൻഗുറിയൻ എയർപോർട്ടിലേക്ക് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു അ- അന്ന് യു എൻ സഭയുടെ മീറ്റിംഗ് കഴിഞ്ഞ് വരുന്ന അതേ സമയത്ത് തന്നെയാണ് യമനിൽ നിന്ന് ആക്രമണം ഉണ്ടാകുന്നത്. എയർപോർട്ടിന്റെ ചുവരിലിടിച്ചുകൊണ്ട് തകർന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ എയർപോർട്ടിൽ എത്തുന്നതിന് മുമ്പ് തകർത്തു എന്ന് ഇസ്രായേൽ പറയുന്നുണ്ട്. അത് പക്ഷേ സ്ഥിരീകരണമില്ലാത്തതാണ്. പല ഘട്ടങ്ങളിലും ഇസ്രായേൽ നേരെ വരുന്ന അക്രമത്തെക്കുറിച്ച് ഇസ്രായേൽ അംഗ- ഏഹ് ഇസ്രായേൽ ഒരിക്കലും പ്രതികരിക്കുകയില്ല, അവർ അതൊട്ട് അംഗീകരിക്കുകയുമില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. അപ്പോൾ യമന്റെ അക്രമത്തെ ഭയപ്പാടോടുകൂടിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ നോക്കിക്കാണുന്നത്. ഇതിനെ എങ്ങനെ പ്രതിരോധിക്കണം എന്ന കാര്യത്തിൽ ഒരു ഏകോപനം ഇപ്പോഴും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം.